ഹലോ, നമസ്കാരമുണ്ട്. കുറെ നാളായി നമ്മൾ കണ്ടിട്ട്. ആ, നമ്മളിപ്പം ആ, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താണേലും അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പുതിയൊരു ആ, വീഡിയോ അല്ലെങ്കിൽ പുതിയൊരു രീതിയിലോട്ടുള്ളൊരു നമ്മുടെ ബ്ലോഗിങ്, അതായത് ഇത്രയും കാലം നമ്മളിങ്ങനെ ഒരു തല്ലിപ്പൊളി സെറ്റപ്പ്, കൂട്ടുകാര്, ആ രീതിയിൽ എൻ്റെ സന്തോഷങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് നടക്കുന്നൊരു ഒരു ഒരു ചാനലായിരുന്നു നമ്മുടെ Kunjappan vlog. അപ്പം നമ്മളിനി ചെറിയൊരു രീതിയിലോട്ട് ഇത് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും വീഡിയോ കാണുന്നത് അല്ലെങ്കിൽ ചിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കൂടുതലും നമ്മൾ നമ്മുടെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നത് വീഡിയോ കാണാനൊക്കെ, അത് ചിരിക്കാനും സന്തോഷിക്കാനല്ലേ, ടൈം പാസ്, ടൈം പാസിന് വേണ്ടിയല്ലേ. അപ്പം ആ, നിങ്ങൾക്ക് മുന്നിലോട്ട് ഞാൻ ഈ തരുന്നത് ഏറ്റവും ബെസ്റ്റ് ടൈം പാസ് ആയിരിക്കും. ഏഹ് നിങ്ങളിനി കാ- കാണാൻ പോകുന്നത് ഇനി എല്ലാം ബെസ്റ്റ് ടൈം പാസ് ആയിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇനി വേറെ തലത്തിലോട്ടാണ് മാറാൻ പോകുന്നത്. അപ്പം എന്താണേലും ഇനി ആ രീതിയിലോട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കാണാൻ പോകുന്നത്. എന്താണേലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കരുത്. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ വീഡിയോസ് വരുന്നതായിരിക്കും. തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം ഇനി ആ, പഴയതിനേക്കാൾ അടിപൊളിയായിട്ട് ഇനി മുമ്പോട്ട് അങ്ങ് വീഡിയോ വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഇനിയുള്ള വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് ദേ ഇപ്പൊ തുടങ്ങാൻ പോവാ. ഓ, നമ്മക്കൊക്കെ ഉണ്ടായിരുന്ന ടീച്ചർ പറയുന്നില്ല. ഹലോ ഗൈസ്, ഒരു കേസുണ്ട്. ഇപ്പൊ കാണുന്ന ടീച്ചർ ഉണ്ടല്ലോ, ഈ ടീച്ചർ തന്നെ എന്നെ ഏ, ഇതുപോലെ തന്നെ കാണിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്കൂളിൽ പഠിച്ചിരുന്നതും ബദേ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവിടെ ടീച്ചർ എൻ്റെ ക്ലാസ് ടീച്ചറായിട്ടുണ്ടായിരുന്ന ടീച്ചറാണ് ഈ കാ ഈ കാണുന്ന ഈ സെയിം സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. സെയിം സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇന്റർ നമ്മുടെ ആ, നമ്മുടെ അവസാനത്തെ ആ ഒരു ഇതുണ്ടല്ലോ, മറ്റേ ആ, അവസാനം കൂടുമ്പോഴുള്ളത്, അപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ എന്നാണ് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ബാഗിലായിട്ട് സാധനം എടുത്ത് കയറ്റി വെക്കുമല്ലോ, സ്വാഭാവികം മനുഷ്യരിൽ. അപ്പം അതുപോലെ തന്നെ ഈ ടീച്ചർ തന്നെ, ഇപ്പൊ ഈ കണ്ട ടീച്ചർ തന്നെയാണ് നമ്മളെ എന്നെ ഇതുപോലെ തന്നെ കണ്ണോട്ടി കാണിച്ചിട്ടുണ്ട്. സെയിം സാറ്റപ്പ് കേട്ടോ. ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചറെ, പുള്ളിക്കാരി ഭയങ്കര വൈറലായി പോയി. എന്നാലും ടീച്ചറെ എപ്പോഴേലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പണ്ടത്തെ പൊക്കമുള്ള അലന്റിനെ ഒന്ന് ഓർത്താക്കണേ. അടുത്തിലോട്ട് പോകും.
വേണ്ട, നമുക്ക് വേണ്ടടാ, നമുക്ക് വേണ്ടില്ല. Okay, seriously
Time to sleep.
ഉറങ്ങാറായോ?
கண்ணாணி தூங்கடா, கண்ணாணி தூங்கடா, கண்ணாணி தூங்கடா, கண்ணாணி தூங்கடா, கண்ணாணி தூங்கடா.
ഇത് കണ്ടു കഴിഞ്ഞാൽ ഉറങ്ങാൻ വേണ്ടി ഇരിക്കുന്നവന്മാരെ ഉറക്കം പോകും.
Time to sleep.
ഇവനൊക്കെ ഏത് കാട്ടിൽ നിന്ന് വരുന്നവന്മാരാണോ?
கண்ணாணி தூங்கடா, கண்ணாணி தூங்கடா,
കണ്ണാ നീ തൂങ്ങടാ, കണ്ണാ കണ്ണാ.
கண்ணாணி.
ഇവനിത് ഈ
Time to sleep.
ഇവൻ ഈ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഇവന്റെ കാട്ടായം കണ്ടിട്ടെങ്കിൽ ഉറങ്ങിയെന്ന് തോന്നുന്നില്ല. ഇവനെ എന്നാളും മാരി കൂട്ടി ട്രോളന്മാര് ട്രോളിയിട്ടുണ്ട്.
கண்ணாணி தூங்கடா, கண்ணாணி.
കൊള്ളാം.
Time to sleep.
നീ ഉറങ്ങടാ മോനെ. നല്ല പാട്ട്.
പുത്തുമ്പി കുറുമവരുക്കും കുറുമ പുത്തുമ്പി കുറുമവർക്കും പൊന്മ കുത്തമ്മ. പുത്തുമ്പി കുറുമവർക്കും കുറുമ കുത്തമ്മ.
കുറുമ കിള്ളമ്പറേ
പുത്തുമ്പി കുറുമവരുക്കും കുറുമ കുത്തമ്മ. പുത്തുമ്പി കുറുമവർക്കും പൊന്മ കുത്തമ്മ. പുത്തുമ്പി കുറുമവർക്കും കുറുമ കുത്തമ്മ.
കുറുമ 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 കുളുമറമ്മയോ
പുത്തുമ്പി കുറുമവർക്കും കുറുമ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പൂത്തുമ്പി കുറുമ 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 കുറുമമ്മ. ഓക്കെ, ഇന്നത്തെ കാലത്തെ പോക്കേ നമ്മുടെ ലോകത്തിന്റെ ഒക്കെ വളർച്ച. ആ അടിപൊളി നമ്മുടെ അണ്ണൻ.
ചാന്ത് പൊട്ടും ചന്തിയിലൊട്ടും ബൂമറുമിട്ടായി, വളിവിടുമ്പോൾ തെറിച്ചു പോകും ബൂമറുമിട്ടായി, ബൂമറുമിട്ടായി.
എന്നാ
ചാന്ത് പൊട്ടും ചന്തിയിലൊട്ടും ബൂമറുമിട്ടായി.
ഇതുപോലത്തെ കുറെ ദുരന്തങ്ങളായിട്ടുണ്ട്. ഒന്നും പറയാനില്ല, എന്നാ ചെയ്യാൻ.
വളിവിടുമ്പോൾ തെറിച്ചു പോകും ബൂമറുമിട്ടായി, ബൂമറുമിട്ടായി.
അത് തന്നെ അവന്റെ വായോട്ട് കയറ്റി കൊടുക്കണം.
വെറുതെ ഉരുണ്ടാലും ഉരുളി കമിഴ്ത്തിയാലും ഒന്നും പോരാ.
പിന്നെ എന്ത് ചെയ്യണം? കാവടിയും എടുത്ത് എന്റെ മോന്തയിൽ ശൂലം കുത്തി കേട്ടണോ?
മോന്തയ്ക്കല്ലേ ശൂലം കുത്തി കെട്ടേണ്ടത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ.
ഒന്നൂടെ ഒന്നൂടെ കേട്ടോ, ഒന്നൂടെ കേട്ടോ.
വെറുതെ ഉരുണ്ടാലും ഉരുളി കമിഴ്ത്തിയാലും ഒന്നും പോരാ.
പിന്നെ എന്ത് ചെയ്യണം? കാവടിയും എടുത്ത് എന്റെ മോന്തയിൽ ശൂലം കുത്തി കേട്ടണോ?
മോന്തയ്ക്കല്ലേ ശൂലം കുത്തി കെട്ടേണ്ടത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. വെറുതെ ഒന്നും പോരാ.
പിന്നെ എന്ത് ചെയ്യണം? കാവടിയും എടുത്ത് എന്റെ മോന്ത.
അയ്യോ എന്റെ പൊന്നോ, ഓർക്ക ഗൈസ്, കുത്തിക്കയറ്റുന്ന ശൂലമല്ല, അത് വായിലല്ല. ഓക്കെ, അപ്പൊ സൈനിങ് ഓഫ്, ടാറ്റാ, ബൈ ബൈ.